എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഇരുപത് വർഷമായി തുടർന്നു വരുന്ന സേവനത്തിന്റെ ഭാഗമായി മാള Holy Grace Group of Institution Mala government ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും മനം നിറച്ചൊരു പൊന്നോണം എന്ന പേരിൽ ഓണസദ്യയൊരുക്കി. കഴിഞ്ഞ ഇരുപത് വർഷമായി മുടങ്ങാതെ രാവിലെയും വൈകിട്ടും വിദ്യാലയം നടത്തിവരുന്ന സൗജന്യ ഭക്ഷണ വിതരണം സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ഉത്തമോദാഹരണമാണ്. ഹോളി ഗ്രേസിന്റെ സാമൂഹ്യ സേവന പദ്ധതിയുടെ ഭാഗമായി ഈ സേവനം ഇനിയും തുടരുമെന്ന് holy grace academy chairman Benny John Ainickal പറഞ്ഞു.
കഴിഞ്ഞായിരുന്നു. സുഖമല്ല എല്ലാവർക്കും? നമുക്ക് ഹോളി ഗ്രേസിന്റെ ഓണസദ്യ വരുന്നുണ്ട്. ആ, അതുകൊണ്ട് വരാ- അതുകൊണ്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞങ്ങൾ മൂന്ന് മാവേലി, നാല് മാവേലികളുണ്ട്.